ഇപ്പം എല്ലാവരും തന്നെ ബോണ്ടുകളും ഫണ്ട്സും ഒക്കെ ഒരുപാട് വാങ്ങാറൊക്കെ ഉണ്ട്. അപ്പം അത് ചിലപ്പം നമ്മൾ നല്ല രീതിയിൽ ഗ്രോത്ത് ചെയ്യും, അല്ലെങ്കിൽ ചിലപ്പോൾ ഡൗൺ ആയിരിക്കും. പക്ഷേ ലോങ് ടേം ആയിട്ടുള്ള ബോണ്ടുകളൊക്കെ എപ്പോഴും നിലവിൽ ഇതുവരെ നല്ല അത് ഒരുപാട് ഗ്രോത്ത് ചെയ്തിട്ട് അതുകൊണ്ട് ലാഭം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഇത് പക്ഷേ എന്താ ഇതൊരിക്കലും നഷ്ടം തരില്ലെന്ന് നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റും. നോർമലി ആയിട്ടുള്ള ബോണ്ടുകളെ പോലെ അത്ര ലാഭവും നമുക്ക് തരില്ല, പക്ഷേ എന്നാൽ പോലും ഒരിക്കലും നഷ്ടം ഉണ്ടാകില്ല. അപ്പം ഇത്തരത്തിൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ നമ്മുടെ സർക്കാർ തന്നെ അംഗീകരിച്ചിട്ടുള്ള ബോണ്ടുകളാണിത്. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് നഷ്ടം ഒരിക്കലും ഉണ്ടാകാതെ ലാഭം തന്നെയായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ നമ്മുടെ രാജ്യത്ത് തന്നെ മികച്ച രീതിയിലുള്ള 10 ബോണ്ടുകളാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പോൾ PSU ബോണ്ടുകൾ എന്ന് പറഞ്ഞാൽ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ബോണ്ടുകളാണ് PSU ബോണ്ടുകൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ സർക്കാർ ഉടമസ്ഥതയിലുള്ള കമ്പനികളാണ് ഈ ഡെറ്റ് സെക്യൂരിറ്റി ഇഷ്യൂ ചെയ്യുന്നത്. അപ്പോൾ 5 മുതൽ 15 വർഷം വരെയാണ് ഇവയുടെ കാലാവധി എന്ന് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഗവൺമെൻറ് ബോണ്ടുകൾ നിക്ഷേപിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ് ബോണ്ടുകളിൽ നിക്ഷേപിക്കാൻ അതായത് വളരെയധികം എളുപ്പമാണ്. അതിനായി GILT mutual ഫണ്ടുകൾ വഴി നിക്ഷേപം നടത്താനും അല്ലെങ്കിൽ ഒരു ബാങ്കിൽ ഒരു ട്രേഡിംഗ് ഡിമാൻഡ് അക്കൗണ്ട് ഉണ്ടാക്കി അതുവഴി നിക്ഷേപിക്കാനും കഴിയും. അപ്പോൾ ഇന്ത്യയിലെ മികച്ച റിട്ടേൺസ് തരുന്ന 10 ഗവൺമെൻറ് ബോണ്ടുകൾ ഏതെല്ലാമാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഒന്നാമത്തേതെന്ന് പറയുന്നത് Tamil Nadu Generation and Distribution Corporation Limited ആണ്. രണ്ടാമത്തെ ബോണ്ട് എന്ന് പറയുന്നത് കർണാടക സ്റ്റേറ്റ് ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആണ്. മൂന്നാമത്തേത് Paschim Bengal State Electricity Distribution Company Limited ആണ്. നാലാമത്തെ ബോണ്ട് വരുന്നതെന്ന് പറഞ്ഞാൽ ഇൻഡൽ മണി ലിമിറ്റഡ് ആണ്. അഞ്ചാമത്തെ ബോണ്ട് എന്ന് പറയുന്നത് പഞ്ചാബ് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് ബോർഡാണ്. ആറാമത്തെ bond Rajasthan State Road Transport Corporation ആണ്. ഏഴാമത്തെ ബോണ്ട് എന്ന് പറയുന്നത് രാജസ്ഥാൻ രാജ്യവിരുദ്ധ പ്രസരണ നിഗം ലിമിറ്റഡ് ആണ്. എട്ടാമത്തെ ബോണ്ട് കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷൻ ആണ്. ഒൻപതാമത്തെ ബോണ്ടായിട്ട് വരുന്നത് UP Power Corporation Limited ആണ്. അടുത്ത 10-ാമത്തെ ബോണ്ട് എന്ന് പറയുന്നത് ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ ആണ്. അപ്പം ഇതെന്ന് പറയുന്നത് ഓരോ സ്റ്റേറ്റിന്റെ കീഴിൽ വരുന്ന ബോണ്ടുകളാണ്. അപ്പോൾ അത്രയ്ക്ക് തന്നെ നമുക്ക് സർക്കാർ ആയതുകൊണ്ട് തന്നെ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് വിശ്വസിക്കാൻ കഴിയും, ഇതിൽ നിന്നൊരു നഷ്ടം ഉണ്ടാകില്ലെന്നുള്ള ഇതിൽ. അപ്പോൾ അത് മാത്രമല്ല, ഇത് ഇൻഫ്രാസ്ട്രക്ചർ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരിക്കലും ഈ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറയുന്നത് ഒരിക്കലും അവസാനിക്കുന്നതല്ല. ഇപ്പം നമ്മൾ ഓരോ സ്റ്റേറ്റിലാണെങ്കിലും രാജ്യത്താണെങ്കിലും ഒരുപാട് റോഡ് വികസനം അങ്ങനെ പല ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെ ഈ ബോണ്ടുകളൊന്നും ഒരിക്കലും അവസാനിക്കില്ല. അപ്പം ഇതെന്താണ് നമ്മൾ സർക്കാർ തന്നെ ആയതുകൊണ്ട് അത് ഷുവറായിട്ട് നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ബോണ്ടുകൾ.